ഗർഭിണിയായിരിക്കുന്ന സമയത്ത് സ്ത്രീകളുടെ ശരീരത്തിൽ നിരവധി മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിൽ ശാരീരിക മാറ്റങ്ങൾ പിന്നീട് പ്രസവശേഷം മാറുന്നവയാണ്. എന്നാൽ പലപ്പോഴും മാറാതെ നിൽക്കുന്ന ഒന്നാണ് stretch marks. ഇത് എത്ര കാലം കഴിഞ്ഞാലും മാറാതെ നിൽക്കുന്നതാണ് പല സ്ത്രീകളുടെയും തലവേദനയും. എന്നാൽ stretch marks ഇനി നമുക്ക് ഗർഭകാലത്ത് തന്നെ ഇല്ലാതാക്കാം. ഇതിന്റെ നിറം പലപ്പോഴും നിങ്ങൾ ഭയം വരെ ഉണ്ടാക്കുന്നു. ഗർഭകാലത്ത് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നതും ഇത്തരം സ്ട്രെച്ച് മാർക്കുകളെയാണ്. കൈകാലുകളേക്കാൾ ഇത് വയറിന് താഴെ ഉണ്ടാവുന്നതാണ് പലർക്കും പ്രശ്നം. ആത്മവിശ്വാസത്തെ പോലും ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അതുകൊണ്ട് തന്നെ ഗർഭാവസ്ഥയിൽ തന്നെ ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് ദിനവും ചെയ്യാവുന്ന ചില ചെറിയ കാര്യങ്ങളുണ്ട്. നല്ലൊരു ശതമാനം ഗർഭിണികളിലും stretch marks ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഇവയിൽ പലതും കാലക്രമേണ മങ്ങുകയും ശ്രദ്ധയിൽ പോലും പെടാതിരിക്കുകയും ചെയ്യും. പക്ഷേ മാറാതെ നിൽക്കുന്ന ചിലതുണ്ട്. അവയെ നമുക്ക് എപ്രകാരം പ്രതിരോധിക്കാമെന്ന് നോക്കാം. അതിൽ ആദ്യത്തേതാണ് ആവശ്യത്തിന് വിറ്റാമിനുകൾ കഴിക്കുക എന്നത്. ആവശ്യത്തിന് വിറ്റാമിനുകൾ കഴിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ വിറ്റാമിനുകൾ ഗർഭകാലത്ത് ആവശ്യമുണ്ട്. ശരീരത്തിന് ആവശ്യ പോഷകങ്ങൾ നഷ്ടപ്പെടുന്നത് പലപ്പോഴും സ്ട്രെച്ച് മാർക്കുകൾ ഉണ്ടാവുന്നതിന് കാരണമാവും. കൂടാതെ vitamin C, vitamin E, vitamin D, zinc എന്നിവ സ്ട്രെച്ച് മാർക്കുകൾ തടയാൻ സഹായിക്കുന്ന സമീകൃത ഭക്ഷണത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ശുപാർശ ചെയ്യുന്ന അളവിൽ നിർബന്ധമായിട്ടും വൈറ്റമിനുകൾ കഴിക്കുന്നതിന് ശ്രദ്ധിക്കണം. കൂടാതെ ആവശ്യത്തിന് പ്രോട്ടീൻ കഴിക്കുന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം ശീലമാക്കുക. അടുത്തത് ഡീഹൈഡ്രേഷൻ തടയുക എന്നതാണ്. ഡീഹൈഡ്രേഷൻ പലപ്പോഴും നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം പ്രശ്നത്തിലാക്കും. അതുകൊണ്ട് തന്നെ അതിനുള്ള അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. കാരണം ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്ന വേളയിൽ ചർമ്മം വരളുന്നതും ഇതുവഴി സ്ട്രെച്ച് മാർക്കുകൾ വർദ്ധിക്കുന്നതിനും കാരണമാകും. അതുകൂടാതെ ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന അണുബാധകൾ മറ്റും ഉണ്ടാകുന്നതിനും ഡീഹൈഡ്രേഷൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കണം. ധാരാളം വെള്ളം കുടിക്കുന്ന വ്യക്തിയെങ്കിൽ നിങ്ങൾക്ക് ചർമ്മം നല്ലപോലെ ജലാംശമുള്ളതായിട്ട് നിലനിർത്തുന്നതിന് സാധിക്കും. ഇത് സ്ട്രെച്ച് മാർക്സിനെ കുറയ്ക്കും. അടുത്തതാണ് ശരീരഭാരം അമിതമാകാതിരിക്കുക. ഗർഭകാലത്ത് ഡോക്ടർ നിർദ്ദേശിച്ച അളവിലുള്ള ശരീരഭാരം മാത്രം നിലനിർത്തുന്നതിന് ശ്രദ്ധിക്കണം. വേഗത്തിൽ ശരീരഭാരം കൂടുന്നത് അപകടകരമായ അവസ്ഥകൾ ഉണ്ടാക്കും. പലപ്പോഴും എത്രയാണ് ഓരോ ആഴ്ചയിലും ഓരോ മാസത്തിലും വർദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിനനുസരിച്ചുള്ള ഭക്ഷണശീലത്തിലൂടെ ശരീരഭാരം വർദ്ധിപ്പിക്കണം. അല്ലാത്ത പക്ഷം അത് stretch marks മാത്രമല്ല മറ്റ് പല ശാരീരിക അസ്വസ്ഥതകളിലേക്ക് നിങ്ങളെ എത്തിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് വൈറ്റമിൻ ഡി. ഇന്നത്തെ കാലത്ത് പലരും സൂര്യപ്രകാശത്തിൽ ഇറങ്ങുന്നതിന് അല്പം മടിയുള്ളവരാണ്. എന്നാൽ വൈറ്റമിൻ ഡിയുടെ കുറവ് ഗർഭാവസ്ഥയിൽ വളരെയധികം അപകടങ്ങൾ കൊണ്ടുവരും. ഇത് stretch marks പോലുള്ള അവസ്ഥകൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡിയുടെ കാര്യത്തിൽ ഗർഭിണിയായിരിക്കുമ്പോൾ ജാഗ്രത പാലിക്കണം. ഗർഭകാലത്ത് നിങ്ങളുടെ ചർമ്മം കൂടുതൽ സെൻസിറ്റീവായിട്ടായിരിക്കും ഇരിക്കുക. അമിതമായി ചൂടാകാതിരിക്കാനും നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി അഥവാ വെയിൽ കൊള്ളുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതാണ് മോയ്സ്ചറൈസ് ചെയ്യുക എന്നത്. ചർമ്മത്തിൽ stretch marks പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ നിങ്ങൾ മോയ്സ്ചറൈസ് ചെയ്യുന്നതിന് ശ്രദ്ധിക്കണം. കാരണം ചർമ്മം വരണ്ടു പോകുന്നതും സ്ട്രെച്ച് ആവുന്നതുമാണ് പലപ്പോഴും ഇത്തരം സ്ട്രെച്ച് മാർക്കുകളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കോക്കനട്ട് ഓയിൽ, ഒലീവ് ഓയിൽ, അതുപോലെ ബദാം ഓയിൽ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഷിയ ബട്ടർ, കൊക്കോ ബട്ടർ എന്നിവയെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ എന്ത് ഉപയോഗിക്കുന്നതിന് മുമ്പും ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.